നമ്മളൊക്കെ തിന്ന പാത്രം, ഭക്ഷണം കഴിച്ച പാത്രം കഴുകി വെക്കുന്നത് നല്ല ശീലമാണ്. എനിക്കത് ഇഷ്ടമാണ്. ഞാനിപ്പോഴും അങ്ങനെ എൻ്റെ സ്വന്തം പാത്രം ഭക്ഷണം കഴിച്ചത് കഴുകി വെക്കാറുണ്ട്. അതുപോലെ നമ്മൾ ധരിക്കുന്ന ഇന്നർ വെയേഴ്സൊക്കെ, അതൊക്കെ പേഴ്സണൽ ഹൈജീൻ്റെ ഭാഗമായിട്ട് it is very good. അതിൽ പ്രായഭേദമൊന്നുമില്ല. പക്ഷെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ചെയ്യാണ്ട് പോകും. അപ്പോൾ അമ്മ പറയും, തിന്ന പാത്രം കഴുകി വെച്ചിട്ട് പോടാന്ന് പറയും. അങ്ങനെ നമ്മൾ ഈ ശീലം പഠിക്കുന്നത്. തിന്ന പാത്രം കഴുകി വെക്കുന്നത് ചെറുപ്പത്തിൽ വലിയ മടിയന്മാരായതുകൊണ്ട് അമ്മയുടെ ശാസനകളെ ഏറ്റിട്ടാണ് തിന്ന പാത്രം കഴുകി വെക്കാൻ വേണ്ടി തുടങ്ങിയത്. അപ്പോൾ ഇന്നും ഞാനത് തുടരുന്നുണ്ട്. എന്താണെങ്കിലും അത് നല്ല ശീലമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. നല്ലൊരു സംസ്കാരമാണ്. ആ ഒരു നമ്മുടേതായിട്ടുള്ള, നമ്മൾ ഭക്ഷണം കഴിച്ച പാത്രം നമ്മൾ കഴുകി വെക്കുന്നത് it is very good. പക്ഷെ അതെല്ലാ ഭാഗങ്ങളിലും പറ്റുമോ? നമ്മളിപ്പോൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ തിന്ന പാത്രം കഴുകി വെക്കുന്ന ആ സിസ്റ്റമാണോ? നമ്മളതിന് പൈസ വേറെ കൊടുക്കുന്നുണ്ടല്ലോ, വെയിറ്റർക്കുള്ള ശമ്പളം അടക്കമുള്ള അതിലെ ടാക്സ് കാര്യങ്ങളൊക്കെ കുട്ടികളെ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്തൊരു ക്യാൻറ്റീനിൽ പോയി, നെന്മാറയിലൊരു സ്ഥാപനത്തിലെ ക്യാൻറ്റീനിൽ പോയി. ആ ക്യാൻറ്റീനിൽ പോയപ്പോൾ സെൽഫ് സർവീസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ പോയി പൈസ കൊടുത്തു. ഇതിന് മുമ്പ് പോയിട്ടുണ്ടേ, ഞാൻ അന്നൊന്നും തോന്നിയില്ല ഇതിങ്ങനെ ഒരു അഭിപ്രായപ്പെടാൻ എനിക്ക് അന്ന് തോന്നിയില്ല. ഇന്ന് തോന്നാൻ മാത്രം പ്രത്യേകിച്ച് വിദ്വേഷമോ വിരോധമോ ഒന്നും ഉണ്ടായിട്ടില്ല. ആ സ്ഥാപനത്തോട് യാതൊരു വിരോധവുമില്ല, വ്യക്തികളോട് വിരോധമില്ല, ഒന്നുമില്ല. പക്ഷേ പ്രതികരണങ്ങൾ ചില സ്ഥലങ്ങളിലൊക്കെ വേണ്ടി വരുമല്ലോ. അതുകൊണ്ട് അത് പോസിറ്റീവ് ആണോ എന്ന് എനിക്കറിയില്ല, നെഗറ്റീവ് ആണോ എന്ന് അറിയില്ല, അത് നിങ്ങൾ തീരുമാനിക്കുക. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോൾ സെൽഫ് സർവീസും എഴുതി വെച്ചിട്ടുണ്ട് അവിടെ, ബോർഡ് മെനു ഉണ്ട്. മെനുവിലൊക്കെ നോക്കി. അപ്പോൾ അതിൽ ചായക്ക് പതിനഞ്ച് റുപ്യ ഉണ്ട് കേട്ടോ. പതിനഞ്ച് റുപ്യ ചായ, വെജിറ്റബിൾ മീൽസിന് നൂറ്റി എൺപത് റുപ്യ, ഫിഷ് കറി മീൽസ് നൂറ്റി മുപ്പത്, അങ്ങനെയൊക്കെ. എന്ന് വെച്ചാൽ നല്ല തിരക്ക് തിരക്ക് തിരക്കില്ലാത്ത വില. ആ സ്ഥാപനത്തിൻ്റെ മഹിമ കൊണ്ടായിരിക്കാം അത്രയും വില എന്ന് ഞാൻ കണക്കാക്കുന്നത്. അവരുടെ തീരുമാനമാണല്ലോ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, അവിടെ സെൽഫ് സർവീസ് എഴുതി വെച്ചിട്ടുണ്ട്. സെൽഫ് സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ ബില്ലടയ്ക്കണം, നേരെ കൗണ്ടറിൽ പോയിട്ട് കാത്തു നിൽക്കുന്നു, ഈ ബില്ല് കൊടുത്തിട്ട് അവിടെ പോയിട്ട് അവിടെ നിന്ന് കിട്ടുന്ന നമ്മൾ കൊടുത്ത ഓർഡർ ചെയ്ത ഭക്ഷണം കിട്ടുന്നു, ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് നമ്മൾ കഴിക്കണം. കഴിച്ചതിന് ശേഷവും അവിടെ നിന്ന് ആ നമ്മൾ കഴിച്ച പാത്രം നമ്മൾ തന്നെ എടുത്തിട്ട് മറ്റൊരു സ്ഥലത്ത് നിക്ഷേപിക്കണം. കഴുകി വെക്കണ്ട എന്നുള്ളത് ഭാഗ്യം, കഴുകി വെക്കണ്ട എന്നുള്ളത് ഭാഗ്യം. അതും കൂടി പറയുകയാണെങ്കിൽ നമ്മൾ അതും കഴുകി വെച്ചേനെ കേട്ടോ. വലിയ സ്ഥാപനമല്ലേ, അപ്പോൾ അതുകൊണ്ട് അത് പരിഹസിക്കാൻ പറഞ്ഞതല്ല. പക്ഷെ ഞാൻ പറയുന്നത് എന്തറിയോ, നമ്മളിന്ന് സാധാരണ ഒരു പുറത്തുള്ള തരക്കേടില്ലാത്ത ഹോട്ടലിൽ നിന്ന് ഹോട്ടലിൽ വാങ്ങിക്കുന്ന വില വാങ്ങിക്കുന്നുണ്ട്. എന്നാൽ സെൽഫ് സർവീസും അതുപോലെ തന്നെ എച്ചിൽ പാത്രം അടക്കം എടുത്ത് വെപ്പിക്കുന്നുണ്ട്. വെയിറ്ററിൻ്റെ ജോലിയും കൂടി ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന് അർത്ഥം. വെയിറ്ററിൻ്റെ ജോലി ചെയ്യിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു വിലയിലൊരു കൺസെഷനെങ്കിലും വരണ്ടേ? ശരിക്കും അതാണ്. അതെങ്കിലും നമുക്ക് അവകാശമില്ലേ ഒരു കസ്റ്റമർ എന്ന നിലയിൽ? ഞാൻ അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അഞ്ചോ പത്തോ കുറച്ചതുകൊണ്ടോ ഒരു പത്തോ ഇരുപത് റുപ്യ നമ്മൾ കുറച്ച് കിട്ടിയതുകൊണ്ടോ പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. പക്ഷേ സെൽഫ് സർവീസാണ്. നമ്മൾ ഈ ബഫയൊക്കെയാണല്ലോ കണ്ടിട്ടില്ലേ സെൽഫ് സർവീസ്. ഇപ്പോഴത്തെ കല്യാണങ്ങൾക്ക് ബഫേ രണ്ട് തരത്തിലാണ്. ഒന്ന്, നമ്മളിരിക്കുന്ന ടേബിളിൽ കൊണ്ട് വിളമ്പിത്തരും. മറ്റൊന്ന് കൗണ്ടറിൽ വെച്ചിട്ട് നമ്മൾ ക്യൂ നിന്നിട്ട് ഇതിൻ്റെ സർവീസ് വെയിറ്റേഴ്സ്, സർവീസ് മാൻ ഉണ്ടല്ലോ, അവർ വിളമ്പിത്തരുന്നത് കൊണ്ടുപോയി കഴിക്കും. മറ്റ് ത്രീ സ്റ്റാർ ഫെസിലിറ്റീസൊക്കെ ഉള്ള ഹോട്ടലിലൊക്കെ ആണെങ്കിൽ ഭക്ഷണം നിരത്തി വെച്ചിട്ടുണ്ടാവും, നമുക്കിഷ്ടമുള്ളിടത്ത് കഴിക്കാം. അങ്ങനെ പലതരം ബഫയാണ്. അപ്പം ഇവിടെ സെൽഫ് സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ സർവീസ് എടുത്തിട്ട് വരുന്നു, ഭക്ഷണം നമ്മൾ ബില്ല് ചെയ്തത് ഓർഡർ ചെയ്തത് സാധനം നമുക്ക് കിട്ടും, നമ്മൾ എടുത്തുകൊണ്ട് ടേബിളിൽ കഴിക്കും. പക്ഷേ എച്ചിൽ പാത്രം കൊണ്ടുപോകണം. ടോട്ടലി ഒരു വെയിറ്ററിൻ്റെ മുഴുവൻ ജോലിയും നമ്മൾ എടുക്കണം, എന്നാലേ നമുക്കവിടെ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെയിറ്ററിൻ്റെ ജോലി കൂടി എടുക്കുന്നത് കൊണ്ട് അവർക്ക് കുറേ ലാഭമില്ലേ കാര്യത്തിൽ? അതിന് ചെറിയൊരു ശതമാനം വിലയിൽ കുറച്ചുകൂടെ എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ അത് നിങ്ങൾ തീരുമാനിച്ചോളൂ, നിങ്ങളുടെ അഭിപ്രായപ്പെട്ടോളൂ, എനിക്കതാ പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനം നെന്മാറയിലുണ്ട്. യാതൊരു വിധത്തിലുള്ള വിരോധമോ വൈരാഗ്യമോ വിദ്വേഷമോ ഒന്നും വരേണ്ട കാര്യമില്ല, വന്നിട്ടുമില്ല. പക്ഷെ ഇതൊരു ശരികേട് തോന്നി. അതുകൊണ്ടാണ് വെയിറ്ററിൻ്റെ പോലി കൂടി ജോലി എടുക്കുന്ന നമുക്ക് മറ്റുള്ള ഹോട്ടലിനേക്കാൾ പിന്നെ ആ സ്ഥാപനത്തിന് അന്തസ്സിനനുസരിച്ച് വില കൂട്ടണമെങ്കിൽ കൂട്ടാം, അതങ്ങനെ ആയ അങ്ങനെയാണെങ്കിൽ നിവൃത്തിയൊന്നുമില്ല. പക്ഷേ നോർമലി അതൊരു ശരിയല്ല. കാരണം ആ അവിടുത്തെ ഫുഡിൻ്റെ വില ഇത്തിരി കുറയ്ക്കുന്നത് നമ്മൾ വെയിറ്ററിൻ്റെ ജോലി എടുക്കുന്നതിന് കൊണ്ട് അത് ചെയ്യാൻ ചെയ്താൽ നന്നായിരിക്കും എന്നാണ് പറയാനുള്ളത്. ബാക്കി നിങ്ങൾ കൂടി അഭിപ്രായം പറഞ്ഞാൽ മതി.